Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ സംഗതി എന്താണെന്ന്. ഇന്നലെ നല്ലപോലെ ഇടി പൊട്ടിയായിരുന്നു. ഇടി പൊട്ടിയ കൂണുണ്ടാകുമെന്ന് പണ്ടുള്ളവർ പറയില്ലേ, ആ പഴമൊഴി അർത്ഥവത്തായി. രാവിലെ നോക്കുമ്പോൾ മുറ്റത്ത് നിറച്ചും അരിക്കൂണ്. അരിക്കൂണെന്നല്ല നിങ്ങളൊക്കെ പറയുന്നേ, ഞങ്ങൾ അരിക്കൂണെന്നാണ് പറയുന്നത്, ഉപ്പുകൂണെന്നും പറയും. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻബോക്സിൽ പറയണേ. ഞങ്ങൾക്ക് കുറേ കൂണ് കിട്ടി, ഒത്തിരി സന്തോഷമായി. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണെന്നറിയാമോ എനിക്ക് അരിക്കൂൺ കിട്ടുന്നത്. അപ്പോൾ നാട്ടിലായിരുന്നപ്പോഴൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ അരിക്കൂൺ കണ്ടിട്ടില്ല. ഭയങ്കര സന്തോഷം തോന്നി ഞങ്ങൾക്ക്. ഒന്ന് പോലും കളയാതെ പറിച്ചെടുത്തു. ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലല്ലേ. എന്നാലും പക്ഷെ പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇത് ശരിക്കുള്ള കൂണാണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ 2-3 പേരെ കാണിച്ചു. അപ്പോഴവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇത് നല്ല അടിപൊളി കൂണാണ് മായെ, ഞാൻ വേഗം കൊണ്ടുപോയി കറി വെച്ചോന്ന്. അങ്ങനെ ഞങ്ങൾ പറിച്ചെല്ലാം കൊണ്ടുവന്ന് നന്നായി കഴുകി, മണ്ണോടുകൂടിയായിരുന്നു പറിച്ചെടുത്തത്, കഴുകി. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? നല്ല കൊട്ടയ്ക്കകത്ത് കൂണ് പറിച്ചെടുത്തിട്ട് തോട്ടിലോ ആറ്റിലോ കുറേ പ്രാവശ്യം ഇങ്ങനെ മുക്കി പൊക്കിയെടുക്കും. അപ്പോൾ അതിൻ്റെ മണ്ണെല്ലാം അങ്ങ് പോവും. അപ്പം നമുക്കിത് രണ്ടും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ പൈപ്പിൻ്റെ കീഴിൽ നിന്ന് നന്നായി കഴുകിയെടുത്ത് അതിൻ്റെ മണ്ണുള്ള ഭാഗമൊക്കെ കൈ കൊണ്ട് തന്നെ ചുമ്മാ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. അങ്ങനെ എടുത്ത കൂണാണിത്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കൊതി വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഇതിനെ നമുക്കൊരു 10 മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെക്കാം. കുതിർത്തല്ല മീൻസ് മുക്കി വെക്കാം. കാരണം അതിനെന്തെങ്കിലും നമുക്കറിയില്ലേ കൂൺ എങ്ങനത്തെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ കൂണിന് നീല കളറായിട്ടുണ്ടെങ്കിൽ ആ കൂണ് വിഷക്കൂണാണെന്നാണ് ഉറപ്പാണ്. അത് നമുക്ക് പണ്ടുള്ളവരുടെ ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഈ കൂണ് നല്ലതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം കുറച്ചെടുത്ത് നമുക്ക് തീയൽ വെക്കാം അല്ലേ. അപ്പോൾ വെള്ളത്തിലിട്ട് കഴുകി വാരി ഞാൻ പാത്രത്തിലാക്കി വെച്ചു. ഇനി നമുക്ക് തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല സൂപ്പർ തീയലങ്ങ് വെച്ചാലോ. തേങ്ങ ചെറു തീ വറുക്കണം കേട്ടോ, അല്ല പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ ഗ്യാസിൽ എന്തായാലും അടുപ്പിലെ പോലെ അല്ലല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ നല്ലപോലെ ചുവന്ന് വരുന്നുണ്ട് കണ്ടോ, നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് പൊടിവർഗ്ഗങ്ങൾ ഇട്ട് കൊടുക്കാം. ഇപ്പം മുളകും മല്ലിയൊക്കെ മുഴുവനായിട്ടാണ് ഇടുന്നെങ്കിൽ ഫസ്റ്റ് തന്നെ ഇടാം. ഇനി അതല്ല പൊടി, ഇപ്പം എല്ലാവരും പൊടി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനും പൊടി തന്നെ ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി. ഈ മല്ലി ഇവിടെ തന്നെ ഉണക്കി പൊടിച്ചതാണ്. പിന്നെ 2 സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്.
ഒരു കുറച്ച് ഒരു 2 നുള്ള് പെരുംജീരകം ഇത്രയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കാരണം പൊടി മാത്രമല്ലേ ഉള്ളൂ, പെരുംജീരകം അങ്ങനെ വറുക്കേണ്ട ആവശ്യമില്ല ഒത്തിരി. പെരുംജീരകത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേനും നമുക്ക് വഴറ്റാൻ വേണ്ടി ചെറിയ ഉള്ളിയാണ്, ഒരു 10-12 ചെറിയ ഉള്ളി, 2-3 പച്ചമുളകും കറിവേപ്പിലയും. ഞാൻ പിന്നെ ഇത് വഴറ്റിയെടുക്കുന്നത് കൽച്ചട്ടിയിലാണ് ഈ കറി വെക്കുന്നത്. കൽച്ചട്ടി വെക്കുമ്പം ഒന്നും കൂടി സ്വാദ് ഇരട്ടിക്കുകയല്ലേ, അതുകൊണ്ട്. അപ്പം അതിലേക്ക് നമുക്കിതിട്ടിട്ട് ഉള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന്, ഉള്ളി രണ്ടായിട്ട് കീറിയാൽ മതിയേ. അപ്പോൾ എല്ലാം കൂട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ കൽച്ചട്ടിയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചൂടാവും. അങ്ങനെ പെട്ടെന്ന് വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വെച്ച നമ്മുടെ കൂണില്ലേ, കൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂണും പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഒത്തിരി ഉപ്പിടില്ലേ, കൂണ് കണ്ടുകൊണ്ട് ഒത്തിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ കൂണങ്ങ് ഒതുങ്ങിപ്പോവും, ഉപ്പങ്ങ് ഒതുങ്ങാതെയും കിടക്കും. അപ്പം നമുക്കങ്ങ് ഉപ്പ് കഴിക്കും. ഒരു ഇച്ചിരി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കൂണല്ലേ, അപ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടി മുമ്പിൽ നിന്നാലും കുഴപ്പമില്ല. ഇട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നമ്മൾ ചാറ് ഇതായിട്ട് വെക്കുന്നതല്ലേ, തീയലായിട്ട് വെക്കുന്നതല്ലേ. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 5-8 മിനിറ്റ് വെന്താൽ മതി. അപ്പോഴേക്കും അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തേങ്ങ അരച്ചുകൊണ്ട് വരാം. കണ്ടോ, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതേമാതിരി കൽച്ചട്ടിയിലാണെങ്കിൽ ഓഫാക്കിയാൽ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കും. 10 മിനിറ്റ് തിളയ്ക്കുകയില്ല, എന്നാലും ഒരു 5-6 മിനിറ്റൊക്കെ തിളയ്ക്കും കേട്ടോ. അതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. അരപ്പും അതിനാവശ്യത്തിന് ജാറ് കഴുകിയ വെള്ളമെല്ലാം കൂടെ ഒഴിച്ചിട്ട് ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ഒരു സുഖമില്ല. കൂൺ കറിക്ക് കുറച്ച് മതി. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നേ, അപ്പം ഞാൻ ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അത് നല്ലപോലെ ഇളക്കിയിട്ടൊന്ന് അരപ്പൊന്ന് വെന്തോട്ടെ. തേങ്ങ വറുത്തരച്ചാണ്, അപ്പം നമ്മൾക്ക് ഒത്തിരി വേകണ്ട. തേങ്ങ വറുത്തപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ടല്ലോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞ കൽച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് തിളച്ച് കുറുകും. ഇനി അത് കടുക് വറുത്തിടാം. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കടുക്, കറിവേപ്പില, ഉണക്കമുളകാണ്. അപ്പോൾ ആ ഉണ്ടമുളകാണ് ഇപ്പോൾ ഞാൻ കടുക് വറുക്കാൻ എടുക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്, മറ്റേ പോലെയല്ല. അപ്പോൾ അതും കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് വെച്ച് നമുക്ക് കറിയിലോട്ടങ്ങ് ഒഴിക്കാം. അപ്പം നമ്മളുടെ കൂൺ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കൽച്ചട്ടിയിലാകുമ്പം അതിൻ്റെ സ്വാദ് ഇരട്ടിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ കൂൺ തീയൽ കണ്ടോ, കാണുമ്പം തന്നെ കൊതിയാവുന്നില്ലേ? അപൂർവമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു, എന്താ പറയണ്ടേ, ഏറ്റവും പോഷക സമൃദ്ധവും പ്രോട്ടീൻ നിറഞ്ഞതുമായ സാധനമാണ് ഈ കൂണ്.
അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അടച്ചു വെക്കാം. കാരണം കൂൺ ഞങ്ങൾക്ക് കുറച്ചധികം കിട്ടിയായിരുന്നു, അയൽവക്കക്കാർക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിനെ കൊണ്ടൊന്ന് തോരനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തോരന് വേണ്ടിയിട്ട് തേങ്ങായും മഞ്ഞപ്പൊടിയും പച്ചമുളകും കൂടെ എടുത്തേക്കാം. അതൊന്ന് ചതച്ചുകൊണ്ട് വന്നാൽ മതി നമുക്ക്. പിന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കുക. കടുക്, കറിവേപ്പില, ഉണക്കമുളക്, അത് നമുക്ക് സ്ഥിരമുള്ളതാണല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരച്ചിട്ടുമുണ്ട്, ഇതിന് നമുക്ക് ഇതിനും എടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ കൂണിനൊരു മധുരം വരും, അതുകൊണ്ട് എരിവ് ഇടണം. അപ്പോൾ ഈ ഉള്ളി വഴറ്റുമ്പം ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ ഞാൻ ശകലം ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന കൂണിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കൂണ് കുറച്ചധികം സമയം വെള്ളത്തിൽ കിടന്നായിരുന്നു, മഞ്ഞൾ വെള്ളത്തിൽ. അതുകൊണ്ടാണ് കൂണിനൊരു മഞ്ഞ കളർ വന്നത്. അപ്പോൾ അത് ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ആ തേങ്ങ അരപ്പും കൂടെ അങ്ങോട്ട് അതിൻ്റെ നടുക്കോട്ടിട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒതുക്കി എടുത്താൽ മതിയേ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വെക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം കൂണിന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമുക്ക് ആ വെള്ളം ഒട്ടും ഒഴിക്കണ്ട. മറ്റേ നമ്മൾ തീയൽ വെച്ചുകൊണ്ടാണ് അതിന് ആ ഗ്ലാസ് വെള്ളം ഒഴിച്ചത്, തോരൻ ഒട്ടും ഒഴിക്കണ്ട. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. അടച്ചു ഒരു 3-4-5 മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കിക്കേ, കണ്ടോ വെള്ളം കണ്ടോ? അതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ കൂണ് നമുക്ക് പിഴിഞ്ഞെടുക്കാനും പറ്റത്തില്ല വെള്ളത്തിൽ കിടക്കുമ്പോൾ. ഒത്തിരി നന്നായി അമർത്തി പിഴിഞ്ഞ് കഴിഞ്ഞാൽ കൂണങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ടൊരു നോർമലായിട്ട് എടുക്കാനേ, നമ്മളിങ്ങനെ വാരി എടുക്കാനേ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ കൂൺ തോരൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വൈറ്റമിൻസ് അടങ്ങിയ ഒരു കുഞ്ഞൻ സാധനമാണ് ഈ കൂണല്ലേ. പോഷക സമൃദ്ധമാണ്. ഞാൻ പറഞ്ഞ വെജിറ്റേറിയൻസൊക്കെ നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഒരു സാധനമാണ് കൂണ്. ഇപ്പം വാങ്ങാൻ കിട്ടുന്നുണ്ട്, നമുക്ക് നാച്ചുറലായിട്ട് കിട്ടിയ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ കൂൺ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രുചിയുടെ കാര്യത്തിലാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അതാ പറഞ്ഞേ, നമുക്ക് നാവിൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ഈ കൂൺ തോരൻ പോഷക സമൃദ്ധമാണ്. വിളർച്ച മാറ്റി ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കാനുള്ള കഴിവ് ഈ അരിക്കൂണിന് പ്രത്യേകിച്ചും ഉണ്ടെന്നാണ് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ അരിക്കൂണൊക്കെ പറമ്പിൽ കണ്ടിട്ടുണ്ടെങ്കിൽ വിഷക്കൂണാന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. പക്ഷേ വിഷക്കൂൺ പറിച്ച് കഴിക്കരുത്. അത് ടെസ്റ്റ് ചെയ്തിട്ടേ കഴിക്കാവൂ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കൂൺ തീയലും കൂൺ തോരനും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. Thank you for watching. Thank you.